ഈ പൂക്കൾ നമ്മൾ എങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഐസ്ക്രീം സ്പൂണുകളാണ് എടുത്തിട്ടുള്ളത്. ഐസ്ക്രീം സ്പൂണുകൾ നമുക്ക് ഫ്ലവറിൻ്റെ ഇതളിൻ്റെ ഷേപ്പിൽ ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. സിമ്പിളായി ചെയ്തെടുക്കാവുന്ന ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നീട് നമ്മളിവിടെ പഴയ ഷാളുകളാണ് എടുത്തിട്ടുള്ളത്. ഫ്ലവറിൻ്റെ ഇതളിൻ്റെ ഷേപ്പിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് നമുക്ക് പഴയ ഷാളിൽ ഇതുപോലെ ഒന്ന് കവർ ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മളത് നൂല് വെച്ച് ഇതുപോലെ ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. ഒരു ഫ്ലവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ആറ് ഇതളുകളാണ് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നീട് നമ്മളൊരു ഈർക്കിളി എടുത്തിട്ടുണ്ട്. നമ്മൾ എടുത്തിട്ടുള്ള ഈർക്കിളിയിൽ നമുക്ക് ഇതൊന്ന് വെച്ച് കെട്ടിക്കൊടുക്കണം. ഇനി നമുക്ക് അതിന് ചുറ്റുമായിട്ട് ഓരോ ഇതളുകൾ വെച്ച് കെട്ടിക്കൊടുക്കാം. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ നമ്മൾ ഒരു ഫ്ലവർ ചെയ്തെടുത്തു. ഇനി നമുക്കതിൻ്റെ തണ്ടിൽ ഗ്രീൻ ടാപ്പ് ഒന്ന് ചുറ്റി കൊടുക്കാം. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മളതുപോലെ വേറെ കുറച്ച് പൂക്കൾ കൂടെ ചെയ്തെടുത്തു. ഇപ്പം നമ്മൾ പെയിന്റ് ഒന്നും ഉപയോഗിക്കാതെ പല കളർ പൂക്കളാണ് ഐസ്ക്രീം സ്പൂണുകൾ വെച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. എങ്ങനെയുണ്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പൂക്കൾ കാണാനായിട്ട്? നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പൂക്കളെല്ലാം നമ്മൾ എൽ ഇ ഡി ബൾബിൻ്റെ ഈ ഒരു ബോക്സിനകത്തേക്കാണ് വെച്ച് കൊടുക്കുന്നത്. ഇതിൽ നമ്മൾ കളർ പേപ്പർ ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ബോക്സിനകത്ത് നിന്നും എടുത്തു മാറ്റിയിട്ടുണ്ടായിരുന്ന ഇത് അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. പാഴ്വസ്തുക്കളൊക്കെ വെച്ച് ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. ചാർട്ട് പേപ്പറിൽ നിന്നും നമ്മൾ ഇതുപോലെ ഇലകൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇലകളാണ് നമ്മൾ ആദ്യം ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഇലകളെല്ലാം നമ്മൾ ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള പൂക്കൾ ഓരോന്നായി നമുക്കതിനകത്തേക്ക് വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ വളരെ സിമ്പിളായി ഐസ്ക്രീം സ്പൂണുകൾ വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോവരുതേ. നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് ഐഡിയ ഷെയർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ മാക്സിമം ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.